ലോകത്തിലെ ഏറ്റവും വില കൂടിയ മരം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കരിമരമാണ്. ഇത് കൂടുതൽ കഴിക്കാൻ നമ്മൾ കിക്കാവും എന്ന് പറഞ്ഞാൽ നമുക്കൊരു തലയ്ക്കൊരു പെരുപ്പുണ്ടാവും, നമ്മൾ കരണ്ട് അടിക്കുന്ന പോലെ.
അതല്ലയോ പെരുപ്പ.
ഇത് ഫെവിക്കോൾ കണ്ടിട്ടുണ്ടോ?
പിന്നെ നമ്മള് പശ, ആ അതിനും മരമുണ്ടോ?
ഫെവിക്കോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പശ, പക്ഷെ അത് ഉണ്ടാക്കുന്ന ഒരു മരമുണ്ട്. ഇതിന്റെ കായ എടുത്തിട്ടാണ് യഥാർത്ഥമായിട്ട് കൊക്കക്കോള ഉണ്ടാക്കുന്നത്.
ഏ
കോള നട്ടെന്ന് പറയും. ഇതിന്റെ ഇതിന്റെ ഇലയിലൊരു പൂപ്പലുണ്ട്.
ആഹാ
ഇത് താഴെ കിടന്ന് അത് കിടക്കുന്ന സ്ഥലത്ത് എലി വരത്തില്ല. ഇതിന്റെ പരിപ്പ് ഇങ്ങനെ എടുത്തിട്ട് കുട്ടികളുണ്ടാവാത്തവർക്കൊക്കെ ഉള്ള മരുന്നുണ്ടാക്കാനായിട്ട് പണ്ട് ഉപയോഗിക്കുന്നതാണ്. സോറിയാസ് പോലുള്ള സാധനത്തിന് ഏറ്റവും നല്ലതാണ്. ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഒരാഴ്ചയിൽ ഒരു ഒരു അമ്പതോളം വൈദ്യന്മാർ കൊണ്ടുപോകാറുണ്ട്.
ഉം.
അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് പറയരുത് ഇവിടെ അല്ല ബുദ്ധൻ വന്നിരുന്നത്.
ഇവിടെ ഇതാണ്.
ഇനി അടുത്തത് ഇതാണ് കടുവ പിടിയൻ പാൻ മസാല എന്ന് പറയുന്ന സാധനമാണ്.
ആ അത്
എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് രാജകുടുംബങ്ങളും അല്ലാതുള്ള ആൾക്കാരും ഒക്കെ ആഹാരം കഴിച്ചിട്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ ദഹനം ഉണ്ടാവും, വായിക്കാത്ത സ്മെല്ല്.
ഉം. അല്ല, ഓടിക്കുന്നു, വീണ്ടും മടക്കുന്നു, മടക്കുന്നു, ഇതാ മടക്കുന്നു, നല്ല പ്രസ് ചെയ്യുന്നു, ഇതാ നോക്കുന്നു.
ഇതിങ്ങനെ പൊടിക്കുക, ആ ഇങ്ങനെ ഇങ്ങനെ മടക്കുന്നു മടക്കുന്നു, എന്നിട്ട് ഇങ്ങനെ നല്ല വൃത്തിക്ക് പ്രസ് ചെയ്തോ, എന്നിട്ട് ഇത് നൂത്തു, നൂത്തതിന് ശേഷം ഇങ്ങനെ വെച്ചു.
ഇല്ലേ
ആദ്യമൊക്കെ അവർ പറഞ്ഞു പറഞ്ഞു പിന്നെ ഇത് ഞാൻ റെഡി ആവത്തില്ല എന്നുള്ളവർക്ക് മനസ്സിലായി.
ശീല നിങ്ങൾ വിചാരിക്കും ഞാൻ കാട്ടിലാണോ നിൽക്കുന്നത് അതോ വല്ല വീട്ടിലാണോ നിൽക്കുന്നത്. കണ്ടല്ലോ, ഇത് നമ്മുടെ ശിലാ സന്തോഷേട്ടൻ്റെ വീടാണ്. ഇത് വീടാണോ കാടാണോ ഔഷധത്തോട്ടമാണോ? ആ കൺഫ്യൂഷനാ നമുക്ക്. ഇത് എന്താണ് സന്തോഷോട്ട് തന്നെ ചോദിക്കും. സന്തോഷേട്ടാ നമസ്കാരം, എന്തുണ്ട് വിശേഷം?
ആ നമസ്കാരം.
സത്യം പറഞ്ഞത് വീടാണോ കാടാണോ ഔഷധത്തോട്ടമാണോ? ഏ
ശരി, ശരിക്കും നമ്മുടെ വീട് ഇപ്പൊ വെളിയിലുള്ളവർക്ക് നിന്ന് കാണാൻ പറ്റത്തില്ല.
പറ്റുന്നില്ല, ഫുള്ള് ഔഷധത്തോട്ടങ്ങളെ.
അപ്പൊ മൊ ഔഷധമുണ്ട്, മരങ്ങളുണ്ട്, അങ്ങനെ എല്ലാം വെറൈറ്റിയാ.
ഏ
ഇപ്പൊ ദേ നമ്മുടെ ഈ തൊട്ടടുത്തുള്ള സാധനം കാണിക്കാം.
ആ
ഇതെന്താന്ന് ചോദിച്ചാൽ ഇത് കമ്പകം എന്ന് പറയും.
ഇത് നമ്മുടെ കമ്പമല്ലേ?
കമ്പകം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, റെയിൽവേ പാളം ഉണ്ടാക്കുന്നത്.
പിന്നെ പിന്നെ പ്രത്യേകിച്ച് അത് തൂക്കുപാലം പുനർത്തു.
അത് തന്നെ.
ഞങ്ങളൊക്കെ പൊന്നൂരായോണ്ട് കമ്പത്തിന് കമ്പകത്തിന്റെ മണ്ടം നടന്നിട്ടൊക്കെ ഉണ്ട്.
കമ്പകത്തിന് വലിയ പ്രാധാന്യമുണ്ട്
പക്ഷെ കമ്പം ആദ്യം നമ്മൾ കാണുന്നില്ലേ?
കാണുന്നത്.
ആ
അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഇവിടെ ആനക്കൂട് ഉണ്ടാക്കുന്നത്, ഇതിന്റെ തടിക്ക് ഭയങ്കര വെയിറ്റാ.
കമ്പത്തിന്റെ അടി വെച്ച് തന്നെ വെയിറ്റ്. ആ ഒരുപാട് നാൾ കിടക്കും, എത്ര വർഷം കിടക്കും.
വെയിറ്റും അതുപോലെ കിടക്കും, ആയിരക്കണക്കിന് വർഷം കിടക്കും എന്നാണ് പറയുന്നത്.
വെള്ളത്തിലായാലും മഴ വീണാലും ഒരു ഒരു പ്രശ്നവുമില്ല.
ഒന്നും കംപ്ലൈന്റ് വരത്തില്ല. റെയിൽവേയുടെ പാളം എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ കാര്യമല്ലോ.
അയ്യോ ശരിയാ.
ഇപ്പൊ പിന്നെ ഇങ്ങോട്ട് വന്നാൽ ദേ ഇത് നമുക്ക് കത്തിച്ച് കാണിക്കാം ലാസ്റ്റ്.
ആ
ഇതാണ് പാണ്ഡവത്തിരി എന്ന് പറയുന്നത്.
ഇതോ പേരാണ്, നമ്മൾ കേട്ടിട്ടുണ്ട് അതല്ലയോ?
പാണ്ഡവത്തിരി എന്ന് പറയുന്നൊരു പേരാണ്. ആ ഇത് ഇല കത്തും, ഇതിന്റെ ഇതിന്റെ ഇല നമ്മൾ പച്ച ഇല കത്തും.
നിന്ന് കത്തും.
നമുക്ക് ലാസ്റ്റ് ഈ വീഡിയോ ലാസ്റ്റ് അത് കാണിച്ചു കൊടുക്കാം അല്ലയോ?
അത് കാണിക്കാം കാണിക്കാം. ആ
അപ്പൊ അടുത്ത സാധനം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊരു മുരുക്കാണ്. ഇത് മഞ്ഞ മുരുക്കെന്ന് പറയും. ഇതിന്റെ ഇലയെല്ലാം പൊഴിഞ്ഞ് നിൽക്കുക, മഞ്ഞ മുരുക്കെന്ന് പറയും.
മഞ്ഞ മുരുക്ക്. ആ
നമുക്ക് വെള്ള മുരുക്ക് നമ്മുടെ കയ്യിലുണ്ട്, മഞ്ഞ മുരുക്കുണ്ട്, ചുമന്ന മുരുക്കുണ്ട്, മൂന്ന് ടൈപ്പ് ഉണ്ട് മുരുക്ക്.
മഞ്ഞ മുരുക്കുമുണ്ട്. ആ ശരി ഉണ്ട്. ആ
പിന്നെ ആലിന്റെ ഒരു പതിനഞ്ച് വെറൈറ്റി ഉണ്ട് ആലിന്റെ.
ആഹാ അത് ശരി.
ഇനി അടുത്തതേ ഇങ്ങോട്ട് വന്നാൽ ഇതുണ്ടോ, ഇതാണ് ഈയോലി മരം എന്ന് പറഞ്ഞാൽ ഈരോലി ഉണ്ടാക്കുന്നത് ഇതിനെ തടി കൊണ്ടാ.
ഇവര് വരുമോ? ഇത് വെച്ചാണോ? എനിക്ക് വയ്യ.
അതുപോലെ തന്നെ പണ്ട് കാലത്ത് കൈയും കാലും ഒക്കെ ഓടിയല്ലോ, അപ്പോൾ ഇതിന്റെ തോലെടുത്തിട്ട് ഇതിന്റെ ഇല അരച്ചിട്ട് ആദ്യമേ ശരിക്കും അങ്ങ് തേക്കും.
ആഹാ ആ വെച്ച് ആഹാ
തേച്ച് കഴിഞ്ഞിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലാസ്റ്റർ പോലെ ഇരിക്കും, പിന്നെ കട്ട് ചെയ്ത് കളയണം.
ആ കെട്ടുകളാണ്. ഓ അത് ശരി.
അപ്പം പണ്ട് ട്രൈബൽസ് ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട് സാധനം കൈയും കാലും ഒക്കെ ഒടിയുമ്പോ.
ആ ശരി, ഇതല്ലേ എന്റെ ഈരോലി മരമേ.
ഇനി ആ അടുത്തത് ഇങ്ങോട്ട് നോക്ക്, ഇനി അടുത്ത സാധനം കാണിക്കാം.
ആ
ഇതാണ് ശിംശിവ വൃക്ഷം എന്ന് പറഞ്ഞാൽ സീതാദേവി ഇരുന്ന മരം.
അയ്യോ, ഇവിടെ ഹലോ,
അല്ല, പ്രാണവായു ഏറ്റവും കൂടുതൽ തരുന്നൊരു വൃക്ഷമാണ്.
അതല്ലേ?
ഇതിന്റെ ചുവട്ടിയിരുന്ന വെള്ളം കുടിക്കാൻ ദാഹിക്കത്തില്ല.
ഇത് എവിടുന്ന് ഒപ്പിച്ച സാധനം?
ആ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
അതല്ലേ?
അശോകവനത്തിൽ ശിംശിബയുടെ ചുവട്ടിലാണ് സീതാദേവി ഇരുന്നത്.
അതാ പറഞ്ഞ സീതാദേവി ഇരുന്ന മരമാണല്ലേ?
അത് തന്നെ. അപ്പൊ ഇത് ശ്രീലങ്കയിൽ നിന്നാണ് ഞാൻ കൊണ്ടുവന്നത്.
ആ അടിപൊളി. ആ ആ ആ ആ ആ ഉണ്ട്.
ശ്രീലങ്കയിലാണ് കൂടുതലായിട്ടുള്ളത്. പക്ഷെ നാട്ടിലൊക്കെ ഇപ്പൊ ഉണ്ട് ഇത്.
ആ
ഇതിന്റെ പൂക്കൾ താഴോട്ടാ വരുന്ന വളരെ രസമാണ് കാണാൻ, ഭയങ്കര ഭംഗിയാണ്.
അതല്ലേ? ആ ആ ആ
ഇതിന്റെ പൂക്കൾ, ഈ ഇല തന്നെ ചിലപ്പം ഒരു താഴോട്ടുള്ള ഇല വരുമ്പോ ഉണ്ടല്ലോ, ഇല കാണാനും രസമാണ്.
ആ ആ ആ വരുമ്പോലെ.
പുതിയ തള തളിരില വരുമ്പം അങ്ങനെ ഒരു സാധനമാണിത്, ശിംശിബ വൃക്ഷം.
ആ ആ അപ്പൊ ഇതാണ് ശിംശിവ വൃക്ഷമല്ലേ?
ഇനി അടുത്ത കാണിക്കപ്പാ.
ഇനി എല്ലാം ഓടിച്ചാടി കാണിക്കുമല്ലേ?
ഇതിങ്ങനെ അടുത്തത് കാണിക്കുക പറഞ്ഞാൽ ഇതാണ് കരിവെള്ളിക്കോല്.
കരിവള്ളിക്കോല്.
ആനയെ അടിക്കാനും ഗജ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു മരമാണ് ഇത്, കരിവെള്ളിക്കോല്.
ഇത് കോല് പോലെ പോയേക്കുവാന്നല്ലേ പോട്ട്.
മേപ്പോട്ടങ്ങ് പോയേക്കോ, ഒരു കറുത്ത മരമായത്.
ആ ഹാ ഹാ ഓ ഭൂതം കോലി മരം
ആ ഇത് ഭൂതംകൊല്ലി മരം. എന്ന് പറഞ്ഞാൽ പ്രേതങ്ങളും ഭൂതങ്ങളും ഒന്നും വരുത്തില്ലെന്നാണ് പറയുന്നത്.
കണ്ടോ? ഈ ഇവിടെ പോ വെളിയിൽ എല്ലാത്തിനും ഭൂതത്തെയും പ്രേതത്തെ ഓടിക്കാൻ വേണ്ടി ഇട്ടേക്കുന്ന സാധനമല്ലേ?
അതുപോലെ മന്ത്രം ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ കമ്പ് പണ്ട് കാലത്ത് മന്ത്രവാദികൾ വെള്ളിയൊക്കെ കെട്ടി സൂക്ഷിക്കാറുണ്ട്.
കിട്ടി. ആഹാ
അത് കത്താൾ കൊണ്ടൊന്നും ഇരുമ്പ് കൊണ്ട് വെട്ടാതൊക്കെയായിരുന്നു ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നേ.
അങ്ങനെ ഒരു സാധനമാണ് ഈ പിന്നെ ഇതൊക്കെ ഒരു വിശ്വാസം ഉള്ളവർക്ക്.
ആഹാ
അപ്പൊ ആ ഒരു കാലഘട്ടത്തിലുള്ളത് നമുക്ക് പറയാം.
ഉള്ളവർക്ക് അല്ല.
പക്ഷെ നമ്മളിത് കൗതുകത്തോടാണ് ഇത് കറക്റ്റ് ചെയ്ത് വെക്കുന്നത്.
ഉം കാരണം ആ ഭൂതം കൊല്ലി മരം അല്ലേ? ആ ഹാ ഹാ അത് ശരി.
ആണ് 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 ആണ്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ഈ പിന്നെ
ഇവിടെ തല ഇങ്ങനെ വന്ന് തട്ടിക്കൊണ്ട് പോകുന്നതും ഒരു ഔഷധ മരത്തിലാണല്ലേ?
ഇത് ഇത് വള്ളി ടൈപ്പ് മുളയാണ്, വള്ളിമുള.
അല്ല, ഞാൻ ഞാനേ കുറെ നേരമായിട്ട് ചോദിക്കാൻ വിചാരിച്ചു. ഇതിങ്ങനെ പോയി പോയി അങ്ങ് വരെ കയറി പോയേക്കും. അത് നോക്ക് അല്ലേ?
പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
ഇത് വള്ളി ടൈപ്പല്ലേ?
ഇത് ഇത് വള്ളി വള്ളിയായിട്ടുള്ള മുളയാണ്, വള്ളിമുള.
ഇത് എവിടുന്ന് എവിടുന്ന് നമ്മൾ മുളയുടെ ഒരുപാട് വെറൈറ്റി കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് ആ
ആ വള്ളിമുള നല്ല രസമാണ്. ഇത് ഇത് എങ്ങനെയാണെന്നറിയോ, ഇത് രണ്ട് സൈഡിൽ നട്ട് കഴിഞ്ഞതേ ഇതിന് കണ്ടോ, ഇത് ഞാൻ തയ്യാക്കാനാ കണ്ടോ.
ആ ആ ആ ആ ആ ആ
ഇത് രണ്ട് സൈഡിലും നട്ടിട്ട് നമ്മളൊരു ആർച്ച് പോലെ കൊടുക്കാമെങ്കിൽ ഭയങ്കര രസമായിരിക്കും. രണ്ട് സാ റൗണ്ടായിട്ട് ഏത് രീതി വേണമെങ്കിലും അവനെ വളയ്ക്കാം.
റൗണ്ട് വരുന്നില്ലേ? ആ റൗണ്ടായിട്ട് വളയ്ക്കാൻ പറ്റും.
അതാണ്
അതാ പറഞ്ഞ ആ നോക്കും, ആ ഷീറ്റിന്റെ ഇടയിൽ കൂടെ മേപ്പോട്ട് കയറി പോയേക്കുവാ പോയേക്കുവാ.
അങ്ങ് മേളിൽ പോയിട്ടുണ്ട്. ദേ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നാലേ ഇതാണ് ശ്രീ ബുദ്ധൻ ഇരുന്ന ആല്.
ഓ അവിടെ ബുദ്ധ അല്ലേ?
ഇനിയിപ്പോ ഈ വീഡിയോ കണ്ടിട്ട് പറയരുത് ഇവിടെ അല്ല ബുദ്ധൻ വന്നിരുന്നത്.
ഇവിടെ ഇതിന്റെ ഇല കണ്ടോ? ഇതിന്റെ പ്രത്യേകത വേറെ സാധാരണ അറിയാനുള്ള ഉണ്ടാവും.
ആ ഈ അറിയാനുള്ള എന്ന് പറഞ്ഞാൽ ചുരുപ്പുണ്ടാവും ഇവിടെ, ഇതിന് ചുരുപ്പില്ല.
ആ ഓ ഇതാണ് യഥാർത്ഥ ബോധി വൃക്ഷമല്ലേ?
ഇത് ബോധിവൃക്ഷം എന്ന് പറഞ്ഞത്. ഇതിനൊരു ഇത് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് ഇപ്പൊ തന്നെ ഈ ചെറുപ്പത്തിൽ തന്നെ ഇതിന് ഫുള്ള് വള്ളിയെല്ലാം വരും.
ആ ഇതിപ്പോ ഇത് ഇവിടെ ഇവിടുന്ന് മാറ്റി വെച്ചാൽ പറ്റും തോന്നുന്നല്ലേ?
ആ ഇതിപ്പം ഈ സാധാരണ വീടുകളിൽ ആല് വെക്കാറില്ല, പക്ഷെ നമ്മളിവിടെ പതിനാല് ആല.
ആരും വെക്കാറില്ല. ഇവിടെ ഞാൻ വന്ന് കൊറേ അതാ കൊറേ കണ്ട്.
അത് ആലിന്റെ ഒരു വലിയ ഇത് തന്നെയുണ്ട്.
ആ
ഇതാണ് നമ്മുടെ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാലേ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് തമിഴ്നാട് ഉങ്ങെന്ന് പറയുന്നത്.
ആ ആ ഉങ്ങല്ലേ?
ഉങ്ങെന്ന് പറഞ്ഞാല് ഭയങ്കര ഔഷധ മൂല്യമുള്ള ഒരു മരമാണ്.
ആ ആ
ഇതിന്റെ വേരായാലും ഇലയായാലും തൊലിയായാലും ഒക്കെ ഉപയോഗിക്കുന്നതാണ്.
ആ ഇത് ഇത് ശരി. ഒരു മരം ചെന്ന് നല്ല പടർന്ന് പന്തലിച്ച് നല്ല
അത് തന്നെ ഉങ്ങ് ഉങ്ങ് തമിഴ്നാട്ടിൽ എവിടെ പോയാലും ഉങ്ങുണ്ട്.
പോയാലും കൂടെ കാണാൻ പറ്റും.
അപ്പൊ ഉങ്ങാണിത്.
ആ
ഇനി അടുത്ത ഇങ്ങോട്ട് വന്നാൽ ഇതാണ് ദന്തപ്പാല.
ഓ ഇത് നമ്മുടെ ഇതിന് ഈ ഇതിന്റെ രണ്ട് കാ വന്ന് തമ്മിൽ ഒട്ടിച്ചേരും അല്ലയോ?
ആ ആ ഇതിന്റെ ദന്തപ്പാലയുടെ കായയുടെ മാത്രമല്ല ഇതിന്റെ ഇലക്ക് ഇത് ഇത് കണ്ടോ, ഇതാണ് ഒറിജിനൽ.
എന്തപ്പാലയുടെ ആ ഇലയും. ആ ഹാ
ഇതിന്റെ ഇല കണ്ടോ, നമ്മൾ മനസ്സിലാക്കേണ്ട ദന്തപ്പാല മൂന്നാല് വെറൈറ്റി ഉണ്ട്.
ആ ഓഹോ
ദേ ഇതിന്റെ ഇലയിൽ നോക്കി നമുക്ക് മനസ്സിലാവും ഇത് സോറിയാസ് പോലുള്ള സാധനത്തിനൊക്കെ ഏറ്റവും നല്ലതാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്.
ആ ആ ഹാ
അതുപോലെ എണ്ണയ്ക്കകത്ത് ഏഴ് പ്രാവശ്യം ഇത് ഇല എടുത്തിട്ട് എണ്ണ ഏഴ് പ്രാവശ്യം സൂര്യ സൂര്യപ്രകാശത്തിൽ കൊണ്ടതിന് ശേഷം ഇതെടുത്ത് നമുക്ക് ഈ സോറിയാസ് പോലെ കാര്യത്തിനൊക്കെ ഉപയോഗിക്കാം.
ആ ആ അത് ശരി.
പല കാര്യം ഇതിന്റെ ഇല എടുത്തൊന്ന് ചവച്ച വിവരം അറിയും.
ആ
എന്ന് പറഞ്ഞാൽ നമ്മൾ തുപ്പാനാണോ പോകുന്നത് കഴിക്കാനാണോ, നമ്മൾ വേറെ ലെവലായിരിക്കും.
ആ പ്രത്യേകത.
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ആ അയ്യോ ഒരിക്കലും ഇതിങ്ങനെയുണ്ട്.
കഴിക്കാൻ ഞാൻ എടുത്ത് കഴിക്കാൻ നോക്കിയതാ.
ഈ പന്തലായിട്ട് കിടക്കുന്ന സാധനം എന്തറിയോ?
ഇത് ഇതല്ലേ ഒന്ന് വള്ളിയാണ് കേട്ടോ മൊത്തം.
അല്ലല്ല, ഇത് സമുദ്രപ്പച്ച എന്ന് പറയും.
സമുദ്രപ്പച്ച.
സമുദ്രപ്പച്ചയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഇല ഞാൻ ഒന്ന് കാണിക്കാം. ദേ ഒരെണ്ണം ഇല കാണിക്കാം.
ആ ആ
ഇത് ദേ ഇത് കണ്ടോ, ഇത് സോറിയ മറ്റേ ഈ സോറിയാസ് പോലുള്ള സാധനത്തിന് ഏറ്റവും നല്ലതാണ്.
ആ
ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഒരാഴ്ചയിൽ ഒരു ഒരു അമ്പതോളം വൈദ്യന്മാർ കൊണ്ടുപോകാറുണ്ട് ഇതിന്റെ ഇല.
അത് ശരി. ആ ആ ഇത് നമ്മുടെ കാട്ടിലെ കൊള്ളയാണോ ഇത്?
ഇതിനെന്ന് പറഞ്ഞാൽ ഇത് ഇടിച്ച് ഇത് ഇടിച്ച് പിഴി, ഇത് കാട്ടിലുള്ളതാ.
കൊള്ളയല്ലേ? ആ
ആ പക്ഷെ ഈ ഇല ഒരുപോലെ നോക്കണം, ഇതുപോലെ പല ടൈപ്പ് ഇലയുണ്ട്.
നോക്കണം, വേഴുണ്ട്. ആ ആ ആ ആ ആ
അപ്പൊ ഇതിന്റെ ഇല എടുത്ത് ഇടിച്ച് പിഴിഞ്ഞ് ചാറിൽ കോട്ടൺ തുണി മുക്കിയിട്ട് നമ്മൾ കാലിൽ കെട്ടി വെച്ചിട്ട് കിടക്കുക.
ആ
കിടന്നു കഴിഞ്ഞിട്ട് അങ്ങനെ കുറച്ച് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ ഈ ആദ്യം പിന്നെ വെരിക്കോസിന്റെ തുടക്കക്കാർക്ക് നല്ലതാ.
ആ അത് ഇത് വെരിക്കോസിന് നല്ല അല്ലേ?
പിന്നെ വെരിക്കോസിന്റെ വ്രണമായി വലിയതായിട്ടുള്ളത് ഡോക്ടറെ തന്നെ കാണണം.
കാണണം. ആ ആ ഓ, ഇതിന്റെ പേരൊന്നുകൂടെ പറ.
പക്ഷെ ഇത് തുടക്കക്കാർക്ക് ഇതൊരു നല്ലൊരു സാധനമാണ്. ഇത് പിന്നെ സമുദ്രപ്പച്ച എന്ന് പറയും.
സമുദ്രപ്പച്ച.
സമുദ്രപ്പച്ച എന്ന് പറഞ്ഞാൽ ഇതിന്റെ മൂട് താ കാണിക്കാം. മൂട് അവിടാണ്.
ആ അയ്യോ എൻ്റെ പൊന്നി.
ദേ ഇത് കണ്ടോ, ഇതിന്റെ മൂട് ഇതാണ്. ഇത് കുറെ വർഷമായതാണ് ഈ സാധനമാണ്.
അതാ ചോദിക്കാൻ, ഞാൻ ചോദിക്കാൻ തുടങ്ങുമായിരുന്നു, ഇത് എത്ര വർഷം പഴക്കമുണ്ടെന്ന് ചോദിക്കാൻ തുടങ്ങുമായിരുന്നു.
ഈ ഇത് ഇതാണ് ഈ വീടിനകത്ത് മൊത്തം പടർന്ന് നിൽക്കുന്ന സാധനം ആണ്.
ഇങ്ങനെ പടർന്ന് കിടക്കുന്നില്ലേ? അത് ഞാൻ ചോദിക്കട്ടെ, ഇത്രയും ഈ വള്ളിയൊക്കെ ഇങ്ങനെ പടർന്ന് കിടക്കുമ്പോ വൈഫ് പറയുന്നില്ലേ, ഈ ചേട്ടൻ നിങ്ങളെ കൊണ്ട് തോറ്റുവിടാ, മൊത്തം വള്ളിക്കെട്ടാന്ന് പറയുന്നില്ലേ?
ഈ ഇല്ല, ആദ്യമൊക്കെ അവർ പറഞ്ഞു പറഞ്ഞു പിന്നെ ഇത് ഞാൻ റെഡി ആവത്തില്ല എന്നുള്ളവർക്ക് മനസ്സിലായി.
ശീല
പിന്നെ അവര് നമ്മുടെ കൂടെ തന്നെ ആയി.
കൂടെ വായി ഇപ്പൊ എല്ലാം നമ്മൾ എല്ലാം പരിഹരിക്കാനും എല്ലാത്തിനും കൂടെ കട്ട കട്ടൊക്കെ ഉണ്ട് നമ്മുടെ കൂടെ.
ആ എല്ലാം കട്ടയ്ക്കായി.
ആ
ഇനി അടുത്തൊരു ചെടി, ഇത് പുത്രൻ ജീവ എന്ന് പറയും.
പുത്രൻ ജീവ.
ആ ഇത് ഇതിന്റെ പരിപ്പ് ഇങ്ങനെ എടുത്തിട്ട് കുട്ടികളുണ്ടാവാത്തവർക്കൊക്കെ ഉള്ള മരുന്നുണ്ടാക്കാനായിട്ട് പണ്ട് ഉപയോഗിക്കുന്നതാ വൈദ്യന്മാരായിട്ടുള്ള ആൾക്കാർ.
ഇതിന് പ്രത്യേകത എന്തുവാ? ആ ഹാ ഇത് പരിപ്പ് കൊണ്ട് ഈ കായ കൊണ്ടാവല്ലേ?
ഇതിൽ കായ ഉണ്ടാവും, കായ ഉണ്ട്, അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് പുത്രൻ ജീവ എന്ന് പറയുന്ന സാധനം.
ഓ ശരി, അതുകൊണ്ട് പുത്രൻ ജീവ. ആ ഉം.
അപ്പൊ ഇത് ഇനി മേപ്പോട്ട് നമുക്ക് കയറാം. കാടാ, ഇനി
ഇനി നമ്മൾ അങ്ങനെ നോക്ക്, ഇനി നമ്മുടെ സന്തോഷേട്ടന്റെ ഒരു വലിയ ഗംഭീരമായ
കാടാണ്. ഇനിയിപ്പോ ഇതിനകത്തോട്ട്
കാട്ടിലേക്ക് പോ കാടല്ലേ, ഔഷധക്കാട്.
ഔഷധക്കാട്. ഇത് കുന്തിരിക്ക മരം.
കുന്തിരിക്കല്ലേ? ആ ഹാ ആ ഇത് ഇച്ചിരി വിലപിടിപ്പുള്ള സാധനമാണ്.
ആ ഇത് കറുത്ത കുന്തിരിക്ക എന്ന് പറയും. ആ ആ ഇത് കുന്തിരിക്ക മരമാണ്, കറുത്ത കുന്തിരിക്കം.
ആ ആ
ഇതിന്റെ കറ എടുത്തിട്ടാണ് നമ്മൾ കുന്തിരിക്ക ഉണ്ടാക്കുന്നത്, മണക്കുന്നത്.
ഉണ്ടാക്കുന്നത്. ആ ആ
ഇനി ഏറ്റവും റയറായിട്ടൊരു ചെടി കാണിച്ചു തരാം. ലോകത്തിൽ തന്നെ ഏറ്റവും വെള്ളം ശേഖരിക്കുന്ന ഒരു വൃക്ഷമാണ് ബയോബാ ബോട്ടിൽ പാം എന്ന് പറഞ്ഞാൽ ആനയൊക്കെ വെള്ളമില്ലാത്തപ്പോഴേ ഈ കൊമ്പ് കൊണ്ടുവന്നിത് കുത്തിയിട്ട് വെള്ളം എടുക്കും, എന്നിട്ട് കുടിക്കും.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആഫ്രിക്കൻ രാജ്യങ്ങൾ പോലുള്ള.
ആഫ്രിക്കൻ രാജ്യങ്ങളിൽ.
ആ അത് തന്നെ. അപ്പൊ ഇത് ഇതിന്റെ ഇല, തണ്ട്, പൂവ്, വേര് എല്ലാം ഔഷധമാണ്. അസാധ്യ ഔഷധമുള്ള സാധനമാണ് നമ്മുടെ ഈ പറഞ്ഞ ബോട്ടിൽ പാം അല്ലെങ്കിൽ ബയോബ എന്ന് പറഞ്ഞ ഒരു സാധനം. അപ്പൊ ഇത് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഉണ്ടെങ്കിൽ പോലും ഇത് അവര് പൂജിക്കുന്ന ഒരു മരമാണ്, ഭയങ്കരമായിട്ട് പൂജിക്കുന്ന മരമാണ്.
ആ അപ്പൊ സന്തോഷേട്ടാ, അപ്പൊ നമ്മൾ ആന വെള്ളം കുടിക്കുക, നമ്മളിത് കുറച്ച് കഴിയുമ്പോൾ ഇവിടെ ആനയെ വളർത്തിട്ട് നമ്മൾ വെള്ളം കുടിക്കും, നമ്മള് കുടിക്കും.
ആ വെള്ളം കുടിക്കും. പക്ഷെ ഇത് തറയിലായിരുന്നെങ്കിൽ, ഇതിപ്പോ ഒരു പത്ത് വർഷം ആയതാ, ഇത് ബോൺസായി പോലായി.
ആ ആ ആ ആ വേണമല്ലേ?
തറയിലായിരുന്നെങ്കിൽ ഈ പ്രദേശം മൊത്തം വേണം. അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് വെച്ചത്.
ഏ
ഇനി ഇത് പനച്ചി. പണ്ട് ചെണ്ട ഒട്ടിക്കാനോട് ഉപയോഗിച്ച ഒരു സാധനമാണ് പനച്ചി.
പന്നച്ചി.
പനച്ചി എന്ന് പറഞ്ഞൊരു ഒരു ഇതാ, ഇതിന്റെ കായ എടുത്തിട്ടാണ് പണ്ട് ചെണ്ട ഒട്ടിക്കുന്നത്, ഈ സാധനമാണ്.
ഓ ആ പൊട്ടിക്കുന്നേ. ആ ആ ആ ആ
അതുപോലെ തന്നെ മറ്റേ ഇനിയിപ്പോ അടുത്ത കാണാം, എലി എലി വരാതെ എലിച്ചുഴി എന്നൊരു സാധനം കാണിക്കാം.
ആ ആ അപ്പം നാട്ടുകാരെ വീട്ടുകാരെ ആണ്ട് ഈ സാധനം വാങ്ങിച്ച് വീട്ടിൽ വെച്ചോ, എലി എലിയുടെ ഒരു ശല്യം ഉണ്ടാവും അതിലല്ലേ?
ഇതാണ് എലിച്ചുഴിയൻ. പണ്ട് എന്തുവെന്ന് വെച്ചാൽ ഇതിന്റെ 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 ഇലയിലൊരു പൂപ്പലുണ്ട്.
ആ ഹാ
ഇത് താഴെ കിടന്ന് അത് കിടക്കുന്ന സ്ഥലത്ത് എലി വരത്തില്ല. കാരണം ഈ പൂപ്പൽ ഇപ്പം നമ്മൾ പണ്ട് പറയത്തില്ലേ, നമ്മുടെ ഈ മുടി ഇടുന്ന സ്ഥലത്ത് എലി വരത്തില്ലെന്ന്, അതേപോലെ തന്നെ ഇത് എലിച്ചുഴി എന്ന് പറഞ്ഞ സാധനമാണ്.
അത് ശരി. ആഹാ ആഹാ ആ
പക്ഷേ ഇത് ചെടിയായിട്ട് നട്ടു വളർത്താൻ നല്ല രസമാണ്. ഇതിന് അടിവശത്തൊരു പ്രത്യേക രസമുണ്ട് കണ്ടോ, അടിവശത്തൊരു പ്രത്യേക രസമുണ്ട്.
രസമായിരിക്കും. ആ ആ ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ട്.
മരം കണ്ടോ, മരത്തിന്റെ ഡിസൈൻ കണ്ടോ, എന്ത് ഭംഗിയാ നോക്കിയേ.
ആ
ഇതാണ് ഇങ്ങനെ വരുന്നത്. ഇനിയിപ്പം പണ്ട് കാലത്ത് ഈ രാജാക്കന്മാരെ, ബാ ഒരു സാധനം കാണിക്കാം.
എലിച്ചുഴി. ഇനി രാജ ഇനി കുറച്ച് രാജകഥകളൊക്കെ കേൾക്കാം.
ഇത് ചുമ്മാ ഒന്ന് വായിലിട്ടൊന്ന് ചവച്ചേ,
എന്തോ നല്ല നല്ല മധുരമുണ്ടല്ലേ?
ചവച്ചോ ചവച്ചോ, ധൈര്യമായിട്ട് ചവച്ചോ. ആ, പാൻ മസാല എന്ന് പറഞ്ഞ സാധനമാണ്.
ആ അത്
എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് രാജകുടുംബങ്ങളും അല്ലാതുള്ള ആൾക്കാരും ഒക്കെ ആഹാരം കഴിച്ചിട്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ ദഹനം ഉണ്ടാവും, വായിക്കകത്ത് സ്മെല്ല് കറക്റ്റ് ആവും.
ഉം
എന്ന് പറഞ്ഞാൽ നമ്മുടെ വായിൽ എപ്പോഴും നല്ല സ്മെല്ലായിരിക്കും.
ഇതിന്റെ പേരെന്താ പറഞ്ഞിട്ട്?
ഇതിന് പാൻ മസാല എന്ന് പറയും.
ഇത് ഗംഭീര സാധനം കേട്ടോ അത്.
അപ്പൊ ഇത് ഈ രുചിച്ചറിഞ്ഞാലേ അറിയത്തുള്ളൂ കേട്ടോ. ഇപ്പൊ അല്ലാതെ ഇദ്ദേഹത്തിനോട് പറയുമ്പോഴേ പെട്ടെന്ന് അറിയത്തില്ല.
അതാ സത്യം. ആ
ഇനി അടുത്ത കാണിക്കാം വാ. ഇനി അടുത്തത് ഇങ്ങോട്ട് ഇങ്ങനെ ഇനി
ഇങ്ങോട്ട് എവിടെ കയറി പോയാലും തട്ടുന്നതും മുട്ടുന്നതും മൊത്തം വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ.
ഇതാണ് ഞരമ്പോടല് എന്ന് പറഞ്ഞാൽ നമ്മളിതിന്റെ എണ്ണയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ആ ഹാ അതല്ലേ?
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഇതിന്റെ ഇല എടുത്തിട്ട് എത്ര പ്രാവശ്യം ഇങ്ങനെ തിരുമ്മി കറക്റ്റ് ചെയ്താലും ഇതിന്റെ നരമ്പൊന്നും ഒടിയത്തില്ല.
ഉം ആ
ഇത് നരമ്പുമായിട്ട് ബന്ധപ്പെട്ട ശരീരത്തിന്റെ എല്ലാ കാര്യത്തിനും നല്ലതാണ് നരമ്പോടല്.
ഓ ശരി. ഉം ആ ഹാ
ഇത് കുറേ ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്, കാരണം നമുക്ക് എണ്ണയുണ്ട്, നമ്മളിതിന്റെ എണ്ണ എടുക്കുന്നുണ്ട്.
എണ്ണ എടുക്കുന്നുണ്ട്, ഞാൻ എടുക്കുന്നു.
ആ എടുക്കും.
ഇത് ഏതൊക്കെ അസുഖങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും?
ഇത് നമ്മുടെ മുട്ടുവേദന, പെടലി വേദന, നടുവേദന, കൈകാൽ കഴപ്പ് എല്ലാത്തിനും വെച്ച് കിട്ടാൽ മതി, എല്ലാത്തിനും നല്ലതാണ്, അടിപൊളി സാധനമാണ്.
കൈ ആണല്ലേ?
അപ്പൊ ഇതിന്റെ ഈ ഓരോന്നിനും പ്രത്യേകം ഇപ്പം ഇതിങ്ങനെ എടുത്തിട്ടേ ഇത് ശരിക്കും തിരുമിയിട്ട് നമ്മൾ ഒത്തിരി നോക്കിക്കഴിഞ്ഞാൽ ഇതിന് നരമ്പ് പോകത്തില്ല.
അത് ശരി. ആ ഉം ഉം അത് ശരി.
അങ്ങനെ ഒരു സാധനമുണ്ട്. അപ്പൊ ഈ ചെടിക്ക് എല്ലാത്തിനും അങ്ങനെ പ്രത്യേകതയുണ്ട്. ഇനി അടുത്ത ഏറ്റവും വലിയൊരു സാധനം ഞാൻ കാണിച്ചു തരാം.
പ്രത്യേകതകളുണ്ട്.
ബാ, ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഏഴ് ഡിഗ്രി ചൂട് പ്രകൃതിയുടെ കുറയ്ക്കുന്ന ഒരു ചെടി നമ്മൾ കാണുന്നത്.
ഉം ആഹാ
ഇതാണ് കരിമരം അല്ലെങ്കിൽ എബണി. ഇപ്പൊ ദേ എൻ്റെ കഴുത്തേ കിടക്കുന്ന മാലയില്ലയോ, ഇത് എൻ്റെ കൈ കിടക്കുന്ന ഈ ഒരു ചെയിൻ കണ്ടോ, ഇത് കരിങ്കാലി എന്ന് പറയും.
ആ കരിമണി കരിമണിമാല. ആ ആ ഹാ കരിങ്കാലി.
ഇത് തമിഴിലാവുന്ന കരിങ്കാലി എന്ന് പറയുന്നത്, പക്ഷെ malayalam ത്തില് എബണി എന്ന് പറയും, കരിമരം എന്ന് പറയും.
ആ ആ എബണി കരിമരം. ആ ഹാ ഈ ക
ഇത് ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ് വർഷം വേണം ഇതൊന്ന് വിളയാന്, ഇതിന് കാതലാവാൻ, ഈ ഈ കറുത്ത കാതലാവാൻ.
ഇരുന്നൂറ് വർഷമോ? എന്റെ പൊന്നി. അത് ശരി.
ഇത് ശരിക്കും ഇപ്പം ആ ആൾക്കാരെല്ലാം വിൽക്കുന്ന ഒരു സാധനമാണ്.
കരിമണി. ആ ആ അല്ല വെക്കുന്നത്.
അത് പക്ഷെ ഒറിജിനലായിട്ടല്ല വിൽക്കുന്നത്. ഒറിജിനലിന്റെ വില കേട്ടാൽ ലോകത്തിലെ ഏറ്റവും വില കൂടിയ മരം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കരിമരമാണ്.
ഈ ടീം ഈ ടീം തേക്കൊന്നുമല്ല, എന്നാൽ ചന്ദനൊന്നും അല്ല അല്ല.
ഒന്നുമല്ല, ചന്ദനമല്ല, ഈ ഊതുമല്ല, അതിനെക്കാട്ടി വില കിട്ടുന്ന ഒരു സാധനം.
ഓ അപ്പൊ
പക്ഷെ പ്രകൃതിയുടെ ഏഴ് ഡിഗ്രി ചൂട് കുറയ്ക്കാം. ഞാനിപ്പോ അമ്പത് മരം നട്ടിട്ടുണ്ട്.
ആണോ? ആ ഇത് ഇരുന്നൂറ് വർഷം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ
അല്ല, നമുക്കിതൊരു പത്തിരുപത് വർഷം ആകുമ്പോ തന്നെ ഇത് നല്ലതാവും.
ഉം
പക്ഷെ ഇരുന്നൂറ് വർഷം വേണം കാതലാവാൻ.
അല്ല, ഇരുന്നൂറ് വർഷം ആകുമ്പോഴത്തേക്ക് മക്കള് മക്കളെ മക്കള് കൊച്ചുമക്കള് അപ്പം പറയും എന്റെ മുത്തശ്ശൻ എന്താണ്ട് ഇന്ന ആളുണ്ടായിരുന്നു.
ആ കൊച്ചുമക്കള്. പക്ഷെ ഇത് വിൽക്കാൻ വേണ്ടിയല്ല, ഇത് പ്രകൃതിക്ക് ഏറ്റവും നല്ല സാധനമാണ്.
അല്ല, ഏറ്റവും നല്ല സാധനം.
അത് അതുകൊണ്ടാണ് നമ്മൾ ഇതെല്ലാം ഇങ്ങനെ വരുന്നത്.
ശരിയാ. ആ ഹാ ഹാ ഇവിടെ തിരിഞ്ഞു വന്ന തിരിഞ്ഞൊക്കെ തിരിഞ്ഞങ്ങോട്ട് വന്നു ചേർന്നത് എനിക്ക് ഇതില്ല ഇതില്ലേ നമ്മുടെ
ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു കഴിഞ്ഞാൽ ഓരോന്നുമേ. ഇത് ഒരു കാട്ടുചെടിയോ കാട്ടുമരമാണ് ഇത്.
ഇല്ല എന്തോ ചാരോ അല്ലേ?
ചാരല്ല, അല്ലല്ല, ചാര് നമ്മളിവിടെ വെക്കത്തില്ല, കാരണം കുട്ടികളൊക്കെ വരുന്നുണ്ടേ, ചാര് വെക്കത്തില്ല.
ചാര അതെങ്കിലും ചാരാൻ വേണ്ടിയായിരുന്നു. ആ ഹാ ആ നമ്മുടെ മല കല്ലുവാഴ അല്ലേ?
ഇതാണ് ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവന്ന കല്ലുവാഴ. നമ്മുടെ കാട്ടിലെ അല്ല ഇത്.
ആ ഹാ
ഇത് ആഫ്രിക്കൻ കാടുകളിൽ നിന്ന് കൊണ്ടുവന്ന കല്ലുവാഴ. നമ്മുടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, പുള്ളി കൊണ്ടുവന്നതാണ് ഇത്.
ആ ഹാ
അതുപോലെ പിന്നെ നമ്മുടെ കൊക്കക്കോള മരം, ഇതിന്റെ കായ എടുത്തിട്ടാണ് യഥാർത്ഥമായിട്ട് കൊക്കക്കോള ഉണ്ടാക്കുന്നത്.
ആ ഏ എന്റെ കൊക്കോകോള മരമേ.
കോള നെട്ടെന്ന് പറയും. ആ ഇത് ഇതെന്ന് പറഞ്ഞാൽ ഈ ഇപ്പൊ ഉണ്ടാക്കുന്ന കൊക്കക്കോള അതല്ല.
ആ അല്ല, അത് ഫുള്ള് കെമിക്കലാ.
ആ അതെ, പക്ഷെ യഥാർത്ഥമായിട്ട് കൊക്കക്കോള ഉണ്ടാക്കി ഇതിൽ നിന്നാ, ഇതിന്റെ കായ എടുത്തിട്ടാ.
ആ അത് ശരി, കായെടുത്താ അത് ശരി.
എന്നിട്ടാണ് ഇത് വന്നത്. വാ, ഇനി അടുത്ത കാണാം.
ആ ഇനി അടുത്തോട്ട് പോകാം. ഇവിടെ എതിലേ പോയാലും ഏത് മരത്തെ പിടിച്ചാലും ഏത് വള്ളി പിടിച്ചാലും അത് കംപ്ലീറ്റ് ഔഷധങ്ങളാണ്.
ആണ് ആണ്.
പക്ഷേ ആ
ഇത് ഇതിന്റെ കായാണ്. ഇത് ഇതിന്റെ കാ തിന്നു കഴിഞ്ഞാൽ മധുരമാ എന്ന് പറഞ്ഞാ.
ഇവിടെ ഉണ്ട് ചുവന്ന ഇപ്പൊ കണ്ടായിരുന്നോ?
ഒരു കായ ഉണ്ടായിരുന്നില്ലയോ?
അത് പോയി കളഞ്ഞല്ലേ, താഴെ വീണല്ലേ. ഇതിന്റെ പേരെന്തോ? ഇതിന്റെ മിറാക്കിൾ.
മിറാക്കൽ.
അയ്യോ.
ഇതാണ് മിറാക്കൽ ഫ്രൂട്ട്.
ആ
ഇന്ന് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ആദ്യ സമയത്തൊക്കെ ഞാൻ ആൾക്കാരെ പറ്റിക്കുമായിരുന്നു.
ഏ ഏ ഏ ഏ
എങ്ങനെയാണെന്നറിയോ, രണ്ടു പേർക്ക് മൂന്ന് പേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇത് ആദ്യം ഇത് ഒരാൾക്കും കൊടുക്കും.
ഏ
ഒരാൾക്ക് കൊടുത്തിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്നും മിണ്ടത്തില്ല.
ഏ
ഒരു നാരങ്ങ ഞാൻ കൊണ്ടുവന്ന് ഇത് അത്ഭുത നാരങ്ങ എന്ന് പറഞ്ഞിട്ട് കൊടുക്കും. രണ്ടുപേർക്കും കൊടുക്കും. ഒരാൾ പറയും ഇത് മധുരമെന്ന് പറയും, ഒരാൾ പറയും ഇത് പുളിയാന്ന് പറയും. അപ്പൊ എന്ത് ചെയ്യും, ഇവർ രണ്ടുപേരും തമ്മിൽ വഴക്കാവും.
ഏ വഴക്കാവോ അല്ല.
പിന്നെ ലാസ്റ്റാണ് ഞാൻ പറയുന്നത് ഇങ്ങനെ ഒരു സാധനമാണ്, ഇത് കണ്ടോ, ഇത് വലുതായി, ഇതാ ഒന്നുകൊണ്ട് വലിപ്പം കണ്ടോ, ഇത്രയും വലുതൊക്കെ കാണാൻ പാടാ.
ഏ ആഹാ ആ ആ ആ
ഇനിയിപ്പോ
പക്ഷെ ഇത് ഈ മരങ്ങളില്ലാന്ന് കുറച്ചുകൂടെ ചെവന് ശരിക്കും കയറിപ്പോയില്ലേ?
ആ കേറിപ്പോയനെ, ആ താഴെ വീണ് താഴെ വീണ്.
അതൊരു കായ ഉണ്ടായിരുന്നു, താഴെയാണ് വീണെന്നറിയാം, വീണ് കാണും. ആ ആ
ഇനിയിപ്പോ അടുത്തൊരു സാധനം, ഇത് മധുരമുള്ള തിപ്പലിയാ.
ഏ
റയർ എന്ന് പറഞ്ഞാൽ ഏറ്റവും റയറാണ് മധുരമുള്ള തിപ്പലി.
അത് കൊള്ളാം.
സാധാ തിപ്പലി എരിയല്ലയോ, ഇത് മധുരമുള്ളതാണ്.
ആ ഇത് കുറച്ച് കടിച്ചോട്ടെ.
ആ കടിച്ചു. ഇത് ശരിക്കും ഞാൻ കണ്ണൂരുള്ള ഒരു വൈദ്യൻ്റെ കയ്യിൽ നിന്ന്, ഞാൻ നല്ലൊരു ഔഷധ കളക്ഷനുള്ള ഒരു വൈദ്യൻ്റെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്തതാണ്.
ഉം ശരിയാ.
അസാധ്യമായിട്ടൊരു സാധനമാണ് ഇത്.
ഉം
ഈ പറഞ്ഞ മധുരമുള്ള
തിരുപ്പതി ഇവിടെ എന്തോ ഒരു ഒരു പൂവൊക്കെ പിടിച്ചിരിക്കുന്നേ, ചണ്ണയാവോ അത്?
ഇത് അല്ലല്ല, ഇതൊരു ചെടിയാ.
ആ ഉം ആ ആ ആ അതാ പറഞ്ഞ വലിയ, ഞാൻ വിചാരിച്ചു ചണ്ണ ഇനത്തിൽപ്പെട്ട എന്തെങ്കിലും.
ചെടിയുടെ പേരെനിക്കറിയത്തില്ല. ഇത് എയർപോർട്ടിലൊക്കെ നിൽക്കുന്ന ഒരു ഒരു
നല്ല പൂവൊക്കെ നോക്കും, നല്ല രസമുണ്ട്.
ഇനി നല്ല അടിപൊളിയാ.
ഏ
ഇത് സാന്തോളം എന്ന് പറഞ്ഞൊരു സാധനമാണ്.
സന്തോ ആ
സാന്തോളത്തിന്റെ മധുരമുള്ളതാണ്. ഇത് കൂടുതൽ കഴിക്കാൻ നമ്മൾ കിക്കാവും എന്ന് പറഞ്ഞാൽ നമുക്കൊരു തലയ്ക്കൊരു പെരുപ്പുണ്ടാവും.
അതല്ലയോ, പെരുപ്പൊക്കെ കിട്ടും.
ആ ഈ പഴത്തിന് സാന്തോളം എന്ന് പറയും.
അപ്പം അത് ശരി. ആ
ഇതിന് കഴിഞ്ഞ പ്രാവശ്യം പൂത്തു, ഈ പ്രാവശ്യം മിക്കവാറും പൂത്ത് കാവരും.
ആ കാവരും ഉം നിൽക്കുവാണ്.
അങ്ങനെ ഒരു സന്തോഷത്തിൽ നിൽക്കുവാ ഇത്.
ആ ഹാ ഹാ
ആണാണാണ്. ഇത് ഇതാണ് ഇനി അടിപൊളി ഒരു സാധനമാണ് ഇപ്പൊ കാണുന്ന മരം.
ആ
ഈ മരത്തിന്റെ പ്രത്യേകതയാണ് ഇതിന്റെ പഴം കഴിച്ചാൽ നമ്മുടെ ശരീരത്ത് മണം ഉണ്ടാവും.
ആ ഈ പറഞ്ഞ പേരെന്തോ?
ഇത് ഈ മണം ഉണ്ടാക്കുക പെർഫ്യൂം മരം എന്ന് പറയും.
അത് ശരി.
ഇത് മണം ഉണ്ടാക്കുന്ന പറഞ്ഞാൽ ഇതിനകത്ത് ചെറിയ ചെറിയ പഴം ഉണ്ടാവും.
ആ ഹാ
ഈ പഴം നമ്മൾ കഴിച്ചാൽ നമ്മുടെ ശരീരത്ത് മണം ഉണ്ടാവുന്നത്. പണ്ട് രാജകുടുംബങ്ങൾ കഴിക്കുന്നതെന്നാണ് പറയുന്നത്, ശരീരത്ത് മണം ഉണ്ടാവാൻ.
ആ അത് ശരി. ഈ രാജകുടുംബമായിട്ടുള്ള ഭയങ്കര ബന്ധമല്ലേ?
ഭയങ്കര ബന്ധമാണ്. കാരണം അല്ല, നമ്മൾ ഈ എന്നാണ് ഇതിന്റെ പേര്.
അതുകൊണ്ടാണ് നമ്മുടെ ആ കൊട്ടാരത്തിലെ കൊട്ടാരത്തിലെ കയറി. ഓ അത് ശരി.
ശരിക്കുവേ ഇപ്പൊ കുറച്ച് നാളും കൊണ്ട് ഇങ്ങോട്ട് കയറി വരാത്തോണ്ട് പല ചെടിയുടെയും പേര് ഞാൻ തന്നെ ചിലപ്പോൾ പിന്നെ ഓർത്തെടുക്കണം.
ആ ഓർത്ത് ആ ഹാ
ഇനി അടുത്തൊരു സാധനം കാണാം. ഇത് ചതുരമുല്ല എന്ന് പറയും.
ചതുരമുല്ല. ആ ഹാ
ചതുരമുല്ലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാലേ ഇങ്ങനെ ഇല ഒടിച്ചൊടിച്ചൊടിച്ചെടുക്കാം.
ആ ഉം
ഒടിച്ചെടുത്തെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇത് നൂത്ത് കഴിഞ്ഞാൽ നമ്മളിത് ഒടിച്ച ഭാഗം അറിയത്തില്ല.
ഉം ആ അത് കൊള്ളാല്ലേ.
ഇപ്പൊ ഇദ്ദേഹത്തിന് ഒന്നുകൂടെ ഞാൻ കാണിക്കാം. ദേ ഇതിങ്ങനെ ഒടിക്കുക, ആ ഇങ്ങനെ ഇങ്ങനെ മടക്കുന്നു മടക്കുന്നു.
നല്ല ഓടിക്കുന്നു, വീണ്ടും മടക്കുന്നു, മടക്കുന്നു, ഇതാ മടക്കുന്നു, നല്ല പ്രസ് ചെയ്യുന്നു, ഇതാ നോക്കുന്നു.
എന്നിട്ടിങ്ങനെ നല്ല വൃത്തിക്ക് പ്രസ് ചെയ്തോ. എന്നിട്ട് ഇത് നൂത്തോ. നൂത്തതിന് ശേഷം ഇങ്ങനെ വെച്ചോ.
ഇത് എവിടെ ഒടിഞ്ഞെന്ന് പറയാമോ?
ആ ശരിയാ.
ഇതാണ് ചതുരമുല്ല. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ആ മരുന്നിന് അത്ര ഗുണമുണ്ട്.
ഓ, ഇത് എന്താ എന്തിനു ഉപയോഗിക്കുന്നയാ?
ഇത് പല ആയുർവേദത്തിൽ പല മരുന്നിനായിട്ട് ഉപയോഗിക്കുന്നത്.
ഔഷ ഔഷധ ഉപയോഗിക്കുന്നത് എല്ലാ ആയുർവേദ.
ഇതെല്ലാം ഇവിടെ നിൽക്കുന്ന എല്ലാ സാധനങ്ങളും ആന്നാന്നാന്ന്.
ആ
രുദ്രാക്ഷം, ഇത് രുദ്രാക്ഷം മേളിപ്പോയി.
ആ ഹാ മേളിൽ പോയി. ആ അതല്ലയോ?
കഴിഞ്ഞ പ്രാവശ്യം പൂത്ത് കാ പിടിച്ചു. ഈ പ്രാവശ്യം ഇനി കാ പിടിക്കാനുള്ള പരിപാടിയാണ്.
ആ ഡാ പെട്ടെന്ന് പിടിച്ചോ, കൊല കുത്തി അങ്ങ് പിടിച്ചോ.
അത് തന്നെ അത് തന്നെ. ഇതിപ്പോ കൂടുതലായിട്ടേ നമ്മൾ ഈ ഒരു ഇത് കഴിഞ്ഞോണ്ടാണ് ഇപ്പൊ കൂടുതലായിട്ട് വരാത്തത്.
ആ ആ
ഇതെല്ലാം പുത്രൻ ജീവി. അപ്പൊ പലയിടത്തും നമ്മൾ ഒരു മരം തന്നെ രണ്ടു മൂന്നിടത്ത് നട്ടിട്ടുണ്ട്.
നട്ടിട്ടുണ്ട്. ആ അപ്പൊ ഏതെങ്കിലും ഒരെണ്ണം പോയാലും നമുക്ക് ഒരെണ്ണം വേണമല്ലോ.
എന്തിനാന്ന് വെച്ചാലേ ഒരെണ്ണം പോയാലും നമുക്ക് ആ അത് കറക്റ്റ് ചെയ്യാൻ പറ്റും.
ആ ആ വാതക്കൊടിയോ?
അങ്ങനെയുള്ള സാധനമാണ് വാതക്കൊടി.
ആ
ഇതിന്റെ വേരെടുത്തിട്ട് നമ്മൾ ചതച്ച് മൂക്കിൽ വലിച്ചാൽ നമ്മൾ കരണ്ടടിക്കുന്ന പോലെ എന്ന് പറഞ്ഞാൽ മൂക്കിൽ മണമില്ലാത്തവർക്ക്, മൂക്കിൽ കൂടുതലായിട്ട് മറ്റേ കഫം കെട്ടി കിടക്കുന്നവർക്ക്, മൈഗ്രീൻ പോലുള്ളവർക്ക് അന്നേരം ശമനമാവും.
ആ ആ ആഹാ ആ ആ ഹാ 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 പിള്ളേർക്ക് അത് ശരി.
മാറുമെന്നല്ല, അന്നേരം പെട്ടെന്ന് ശമനമാവും.
ശമനമുണ്ടോ?
ആ വാതക്കൊടി.
വാതക്കൊടി അല്ലേ? ഇത്രയും നല്ല.
ആ ഇതിന്റെ ഇല എടുത്ത് വെള്ളം തിളപ്പിച്ച് കുളിച്ചാൽ വേദന മാറും.
അത് ശരി.
അങ്ങനെ ഒരു സാധനമാണ് വാതക്കൊടി.
ഉം.
അത് ഇങ്ങോട്ട് കുറെ സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. നമ്മുടെ ഈ മൈഗ്രീൻ എന്ന് പറഞ്ഞ ഓയിൽ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതിന് നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ഉപയോഗിക്കുന്നുണ്ട്.
ആ ഹാ ഹാ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നുണ്ടല്ലേ? ആ ഇത് ഇതെന്തുവാ?
ഇതാണ് എല്ലൂറ്റി പച്ച. ഇതിനെ പ്രത്യേകം പറയുക, ഈ മരത്തിന്റെ അടിവശത്തൊരു കളർ കണ്ടോ, ഒരു ഗോൾഡ് കളറാണ് കണ്ടോ കണ്ടോ.
ശരി. ആ ആ ആ ഗോൾഡ് കളറാ. ആ ആ
ഇതിന്റെ തോലെടുത്തിട്ടാണ് പണ്ട് പ്ലാസ്റ്ററായിട്ട് ഉപയോഗിക്കും.
ഓ മറ്റേ പറഞ്ഞ പോലെ.
നമ്മൾ മറ്റേത് പറഞ്ഞതിന്റെ കൂട്ട് തന്നെ മറ്റേത് ഇല അരച്ച ഇതിന്റെ തോലെടുത്തിട്ട് പ്ലാ പ്ലാസ്റ്ററായിട്ട് കെട്ടും.
ആ ഹാ ഉം കെട്ടും. അത് ശരി.
എന്നിട്ട് വെച്ചാൽ നമ്മുടെ ഇതൊക്കെ വെച്ച് മുള മുള ചില്ലൊക്കെ വെച്ച് കെട്ടി വെക്കും.
ആ ആ ആ ഹാ ആ
എന്നിട്ട് ഒടിഞ്ഞത് കറക്റ്റ് ആവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് എല്ലൂറ്റി.
എല്ലൂറ്റി.
എല്ലൂറ്റി പച്ചയെന്ന് പറയുന്നത് ആ എല്ലിനെ കറക്റ്റ് ചെയ്യുന്നത്.
ഓ ശരി. ഇത് എല്ല് ഊറ്റി എടുക്കുക, കറക്റ്റ് ചെയ്തെടുക്കുക.
അപ്പൊ ഇത് ഇത് കുറച്ച് ഞാൻ നട്ടിട്ടുണ്ട്. ഇതും വൈദ്യന്മാരൊക്കെ ഇവിടുന്നല്ലേ ഇതിന്റെ തോലും കൊണ്ടുപോകാറുണ്ട്.
ആ ഹാ കൊണ്ടുപോകുന്നുണ്ടല്ലേ?
നമ്മൾ എന്തിനാണെന്നറിയോ, ഇത് ഒന്നോ രണ്ടോ എണ്ണം എവിടെയെങ്കിലും നിന്നാൽ നമുക്ക് ഗുണകരമായിട്ട് പലയിടത്തും ഉപയോഗിക്കാൻ പറ്റും.
ആ ശരിയാ, ഗുണമാണ്, ഉപയോഗിക്കാൻ പറ്റും. ആ
ഇനി ഈ കാണുന്ന സാധനമാണ് കർപ്പൂരം.
ഇത്
ഇതൊന്ന് എവിടെയൊന്ന് മണപ്പിച്ചേ.
ആ അല്ല പിന്നെ പിന്നെ
കർപ്പൂരത്തിന് മണമില്ലയോ? അപ്പൊ നമ്മളിപ്പം കടയിൽ നിന്ന് മേടിക്കുന്ന സാധനം കർപ്പൂരമല്ല, അത് ആ വിലയ്ക്ക് കിട്ടത്തില്ല.
അല്ലല്ലല്ല അത് കിട്ടത്തില്ല. അത് മാത്രമല്ല.
ഇതിന്റെ തടി ഭയങ്കര വണ്ണമാവും.
ആ ഹാ ആ
എന്നിട്ട് അത് വെട്ടിയിട്ട് പ്രോസസ് ചെയ്യും. പ്രോസസ് ചെയ്തിട്ടേക്കുമ്പം ആ വെള്ള പൊടി പോലെ വരും.
ആ ഹാ ആക്കി എടുക്കുന്നത്
അതിനെ എടുത്തിട്ടാണ് കർപ്പൂരമാക്കി എടുക്കുന്നത്. ഈ കർപ്പൂരത്തിന് വില നമ്മൾ പറയുന്ന വിലയല്ല, അത്രയ്ക്ക് വിലയുള്ള സാധനം.
അല്ല, മറ്റേത് മൊത്തം മെഴുകല്ലേ, കണ്ട് കത്തി വരുമ്പോ അവസാനം അടിയിൽ മെഴുകാ വരുന്നത്. അപ്പൊ ഇത് ഇവിടുന്ന് മാറ്റി നടുവോ ഇതിനെല്ലാം?
അത് തന്നെ അത് തന്നെ. ഇല്ല, ഇതിപ്പോ ചട്ടിയിൽ വെച്ചേക്കുന്നത് എന്താന്ന് വെച്ചാൽ നമുക്കല്ല സ്ഥലക്കുറവല്ലയോ.
ആ
നമുക്കിപ്പോ ഈ ഉള്ള സ്ഥലത്താണ് ആയിരത്തി അറുന്നൂറ് ഔഷധച്ചെടി നിൽക്കുന്നത്.
നിൽക്കുന്നത്
അപ്പൊ നമുക്ക് ഈ സ്ഥലത്തിനെ കറക്റ്റ് ഇപ്പൊ ഫുള്ള് വനമായി.
ആയി, ഒരു ഔഷധവനമായി ഒതുക്കി.
ഇനിയിപ്പോ ഒന്ന് എല്ലാരും ഒന്ന് വെട്ടി ആ വെട്ടി ഒന്ന് ഒതുക്കി ഒതുക്കി ഒന്ന് റെഡിയാക്കി എടുക്കണം. അത്രയ്ക്ക്
അല്ല, ഇതിനകത്ത് കിടക്കുന്ന ഈ കാടും മടലൊക്കെ ഒന്ന് വൃത്തിയാക്കണമെങ്കിൽ തന്നെ നല്ല പണിയാ.
അത് നല്ലൊരു പണിയാ. ആ നാ
പിന്നെ നമുക്ക് അങ്ങോട്ട് പോയാലോ?
നമുക്ക് താഴോട്ട് വാ, താഴോട്ട് വാ, വാ വാ.
ഞാൻ വള്ളിക്കാടുകൾക്കിടയിൽ കൂടെ ഒക്കെ.
ഇത് ഫെവിക്കോൾ കണ്ടിട്ടുണ്ടോ?
പിന്നെ നമ്മള് പക്ഷെ ആ അതിനും മരമുണ്ടോ?
ഫെവിക്കോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പശ, പക്ഷെ അത് ഉണ്ടാക്കുന്ന ഒരു മരമുണ്ട്, ഒരു മരമുണ്ട് കെമിക്കലായി ഇപ്പം.
കെമിക്കലല്ലേ അത്? ആ
പക്ഷെ ആദ്യകാലത്ത് അതിന്റെ കറ എടുത്തിട്ടാണ് ഫെവിക്കോൾ ഉണ്ടാക്കുന്നത്.
അത് ശരി.
ദേ ആ മരമാണിത്.
ഇതോ?
ആ ഇത് ഗൂഗിളിൽ തന്നെ ഇട്ടാൽ അറിയാൻ പറ്റും.
അതല്ലേ,
ഇത് കറ, ഇതിന്റെ കറ എടുത്ത് മണപ്പിച്ചാൽ കറക്റ്റ് ഫെവിക്കോളിന്റെ മണമാണ്. ഇതാണ് ഒറിജിനൽ ആയിട്ടുള്ള ഫെവിക്കോൾ മരം.
അത് ശരി. അപ്പൊ കണ്ടല്ലോ, ഫെവിക്കോളിന്റെ മരം വരെ ഇവിടെ ഉണ്ട്. അപ്പൊ ഞാൻ കരുതിയിരിക്കുന്നത് സത്യത്തിൽ ഫെവിക്കോൾ പോലെ കെമിക്കൽ വെച്ച് ഉണ്ടാക്കുന്നതായിരിക്കും എന്നാ വിചാരിച്ചിരുന്നേ.
ആ ആ ദേ ഇനി അടുത്തത് ഇതാണ് കടുവ പിടിയൻ എന്ന് പറഞ്ഞാൽ കടുവകള് ഇത് ശരിക്കും നഖത്തിന് ഇപ്പൊ പൂച്ചയൊക്കെ ചെന്ന് ചിലർ താന്തത്തില്ലയോ, ഈ നഖം എപ്പോഴും അത് ആക്കാൻ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഒരു മരമാണ് ഇത്.
കടുവ പിടിക്കുന്ന മരമാണോ? ആ ആ ഹാ ആ ഹാ ഷാർപ്പ് ഷാർപ്പാക്കാൻ ആക്കാൻ വേണ്ടി മരം അതില്ലേ? ഓ,
കടുവ പിടി ഇങ്ങനെ ഈ മരത്തിന്റെ ഇതിലെല്ലാം ആന്തും.
മാന്തും മാന്തും.
അപ്പൊ അറിയാൻ പറ്റും, കടുവ ഗവേഷകർക്ക് അറിയാൻ പറ്റും ഇന്ന് അവിടെ എവിടൊക്കെ ഉണ്ടെന്നുള്ളത് അറിയാൻ പറ്റും.
ആ കടുവ കടുവ ഉണ്ടെന്ന് ഉണ്ടെന്നറിയാൻ പറ്റും.
അപ്പൊ ഇയാൾ ഈ മരം തേടി വരും, അതിനെ കറക്റ്റ് ഷാർപ്പാക്കുമായിരുന്നു.
ഏ, ഇത് ഏത് മരമാ? ശിലാ ശിലാ സന്തോഷിന്റെ മരമാ?
ഇത് നമ്മള് നമ്മള് പണിഞ്ഞ മരമാ
മരമാ.
ഇത്. ഇനി ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ അങ്ങോട്ട് ഫുള്ള് ഇതിന്റെ മാത്രമായിട്ടുള്ളതാണ് ഓരോന്നും.
ഉം, ഉം.
ഇത് പാൽമുതുക്കിഴങ്ങ.
ആണല്ലയോ?
പാൽമുതുക്ക് ഇതൊരു നാല് വർഷം ആയതാ പാൽമുതുക്ക്.
പാൽ മുതുക്ക് ആ
പാൽമുതുക്ക് ഇത് പാൽ പുഴുങ്ങിയിട്ട് നമുക്ക് ഉണക്കി പൊടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഗുണമാണ്.
ആ അത് ശരി.
ആ ഇത് നമുക്ക് ദാമ്പത്യമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന്, അതുപോലെ സ്ത്രീകൾക്ക് പല രോഗങ്ങൾക്കും ഒക്കെ പല കാര്യങ്ങളാണ് ഈ ഒരു സാധനം.
ആ ആ
ഇനിയിപ്പം റോഡിലോട്ട് ഇറങ്ങിയാൽ തന്നെ ആ
ഇത് ഞാൻ ചോദിക്കട്ടെ, ഈ നിങ്ങൾ ഈ റോഡ് മൊത്തം ഇവിടെ ഔഷധം ആക്കി മാറ്റി പോവാന്നോ?
ഇത് ഫുൾ ഔഷധമാണ്. ഇത് ഇതിനകത്ത് ഐസ് tree ഉണ്ട്, ഐസ് tree എന്ന് പറഞ്ഞ മരമുണ്ട്.
ആ ഐസ് tree.
അതുപോലെ Ice tree എന്ന് പറയുന്നത് തണുപ്പ് തരുന്നൊരു മരമാണ്.
ആ ഹാ
അതുപോലെ തന്നെ വില്ലൂന്നി മരമുണ്ട്. വില്ലൂന്നി പറഞ്ഞാൽ എത്ര വേണമെങ്കിലും വളയും.
വില്ലൂത്തി വരും. അതൊരു ഒരു പാമ്പല്ലേ അത്?
അല്ലല്ല, അത് ആ പാമ്പാണ്, പക്ഷെ അതുപോലെ വളഞ്ഞു വരുന്ന മരമുണ്ട് വില്ലൂന്നി.
ഏ അത് ശരി. ആ, ആ.
അതുപോലെ തന്നെ ഇപ്പൊ ഓരോ മരത്തിനും ഓരോ പ്രത്യേകത. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ മറ്റേ എന്തുവായിരുന്നു മുരുക്കിന് വെള്ള.
ഇത് മുള്ളുമുരുക്കല്ലയോ? വെള്ള. ഓ ആ ആ ആ ഇതിനല്ലേ?
ഇതാണ് വെള്ള മുരുക്ക്. വെള്ള പൂവ് അതിനകത്ത് പിടിക്കുന്നത്. ആ രണ്ടു പ്രാവശ്യം പൂ പിടിച്ചിട്ടുണ്ട്, വെള്ളപ്പൂ പിടിക്കുന്ന സാധനം.
ആണല്ലേ? ആ ആ ആ ആ ഈ ആ, ഇതെല്ലാം ഇതോ ആദിക്കുന്നതും വെള്ള തന്നെ.
ഇതാണ് മുരുക്ക്. ഇപ്പൊ മഞ്ഞയും വെള്ളയും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അതും അതും വെള്ള തന്നെ, വെള്ള തന്നെ.
ആ
പിന്നെ ഇങ്ങോട്ട് നമുക്ക് അടുത്ത ഓരോ എപ്പിസോഡിൽ നമുക്ക് ഓരോന്നോരോന്ന് കറക്റ്റ് ചെയ്യാം അല്ലയോ?
കറക്റ്റ് ചെയ്യാം. അപ്പൊ സന്തോഷേട്ടാ, ഇവിടെ നമ്മൾ ഈ ഒരു എപ്പിസോഡില് ഫെവിക്കോളിന്റെ മരം എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
ആ ആ
ആന വെള്ളം കുടിക്കുന്ന മരം, പുലിയാണെങ്കിൽ വന്നിട്ട് അതിന്റെ മ- ഈ കടു കടുവ പിടിയൻ, പിന്നെ ആഭിചാര കർമ്മത്തിനുള്ള മരം എന്ന് വേണ്ട കൊക്കോക്കോളയുടെ മരം വരെ നമ്മൾ കണ്ടു.
മരം, കടുവ പിടിയൻ മരം ഉണ്ട് ഉണ്ട്.
പിന്നെ പറയണ്ട, ഇവിടെ എന്താ പറയുന്നത്, ഒന്ന് പറയുന്ന മറ്റേ കർപ്പൂരം എന്ന് വേണ്ട പറഞ്ഞ് ത- ഇവിടെ ഉണ്ടായിരുന്നു.
ആ തുളസിയുടെ തന്നെ ഒരു മുപ്പത് വെറൈറ്റി എൻ്റെ ഉണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
ഉം ഉം.
ഇപ്പം ഇത് വേറൊരു കാര്യമുണ്ട്, ഈ വരുന്നവർ കയ്യിൽ നിന്ന് അഞ്ച് പൈസ മേടിക്കത്തില്ല, ഫ്രീ ആയിട്ടാണ്.
ആ ആ അത് ചേട്ടന്റെ വലിയ മനസ്സാണ്.
നമ്മൾ പ്രകൃതിയെ സ്നേഹിക്കുന്നു, ജനങ്ങളെ സ്നേഹിക്കുന്നു.
തീർച്ചയായും സ്നേഹിക്കുന്നു. ആ ഉണ്ട്.
പിന്നെ രണ്ടാമത്തെ കാര്യം, നമുക്കൊരു മ്യൂസിയം ഉണ്ട്, അത് നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ ചെയ്യാം.
ആ ഉം ആ ആ ഉം
നാലായിരത്തോളം പുരാവസ്തുക്കളുണ്ട്, രണ്ടായിരത്തിൽ കൂടുതൽ പത്രങ്ങൾ തന്നെ ഉണ്ട്. അതും പി എസ് സിയുടെ അറുന്നൂറ് ചോദ്യത്തിലുണ്ട്.
ആന്നില്ലേ? ആ ചോദ്യം. ആ ഉം
കുട്ടികൾക്കും മുതിർന്നവർക്കും സ്കൂളിലുള്ളവർക്കും ഒക്കെ ഫ്രീ ആയിട്ട് വരാം. അപ്പം സ്ഥലം കൂടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശിലാ മ്യൂസിയം എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ആ
പത്തനംതിട്ട ജില്ലയിലെ അടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നേരെ എത്തിയാൽ മതി. ശിലാ മ്യൂസിയം ഗൂഗിൾ മാപ്പിൽ അടിച്ചാൽ നിങ്ങൾക്ക് വരാം. അപ്പൊ ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും കാണണമെന്ന് തോന്നിയാൽ
നമ്മുടെ ശിലാ മ്യൂസിയത്തിൽ എത്തുക. സന്തോഷേട്ടനുണ്ട്, ഇല്ലെങ്കിൽ ഇവിടെ ആരെങ്കിലും കാണും.
കാണും.
സന്തോഷം മിക്കവാറും യാത്രയിലായിരിക്കും.
അതെ അതെ.
ഞങ്ങൾ യാത്രക്കിടയിൽ ഓടിച്ചിട്ട് ഓടിച്ചിട്ട് പിടിച്ചതാ.